Welcome back. ഇന്ന് മക്കൾക്കൊക്കെ അവധി ദിവസമാണ്. അതുകൊണ്ടാണ് കേട്ടോ അടുക്കള ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കണത്. അല്ലെങ്കിൽ ഈ ടൈം എനിക്ക് തിരക്ക് പിടിച്ച നേരമാണ്. രാവിലെ ചായയും കടിയും അവർക്ക് ഫുഡ് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിട്ട് എന്റേതായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ കുറച്ച് സമയം കണ്ടെത്തി ഇന്ന് കുറച്ച് വൈകിയാണ് കേട്ടോ അടുക്കളയിൽ കയറിയത്. ഇന്നത്തെ വീഡിയോ അവധി ദിവസങ്ങളിലെ എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീനാണേ. എനിക്ക് കുറച്ച് താറാവും കുഞ്ഞുങ്ങളും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ വലിയ തിരക്കില്ലാത്ത ദിവസങ്ങളിൽ ഞാൻ അവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കും. എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ട് നമുക്കിന്ന് പുട്ടുണ്ടാക്കാം. തേങ്ങ പൊട്ടിച്ച് ഒന്ന് ഒരു മുറി ചിരവിയെടുക്കണം. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത്. ആവശ്യത്തിന് പുട്ടുപൊടി, തേങ്ങ, തേങ്ങാപ്പാൽ, അവിൽ, പഞ്ചസാര. അരമുറി തേങ്ങ ചിരവി എടുത്ത് അതിൽ നിന്നും പകുതി തേങ്ങ ഞാൻ ചെറിയ ചൂടുവെള്ളത്തിൽ മിക്സിയിലൊന്ന് അടിച്ച് അതിൻ്റെ പാല് പിഴിഞ്ഞെടുത്തതാണ്. പച്ചവെള്ളത്തിൽ പുട്ട് നനച്ചെടുക്കുന്നേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുത്താൽ. ഇനി നമുക്ക് ആവശ്യത്തിന് പാലൊഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. അത് കുതിർന്ന് അതിനുള്ളൊരു സമയം കൊടുക്കണം. ഇങ്ങനെ നമ്മൾ പുട്ട് ചെയ്തെടുത്താൽ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇതിൻ്റെ കൂടെ മറ്റൊന്നും വേണമെന്നില്ല കഴിക്കാൻ. ഒരു കപ്പ് അവിൽ, ഒരു കപ്പ് തേങ്ങ, മധുരത്തിനാവശ്യമായ പഞ്ചസാര, കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ഒന്ന് മിക്സാക്കിയെടുക്കുക. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. പുട്ടുപൊടി ഇട്ട് ലെയറായിട്ട് അവിൽ മിക്സും കൂടി ചേർത്ത് ഒന്ന് ആവി കയറ്റിയെടുക്കാം. നല്ല രീതിയിൽ ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് റെഡി ആയിട്ടുണ്ട്. ചൂടോടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
സ്ട്രോങ് ആയിട്ടുള്ളൊരു ചായയും വീട്ടിലുണ്ടായിട്ടുള്ള പഴമാണ് കേട്ടോ, പൂവൻ പഴമാണ്. അടിപൊളി കോമ്പിനേഷനാണ്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്കിനി നമ്മളെ താറാവ് കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് പോവാം. ഇവരെന്നെ കാത്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ അടുക്കളയിലെത്തിയാൽ തന്നെ അവർ സൗണ്ട് ഉണ്ടാക്കൽ തുടങ്ങും. രണ്ട് സെക്ഷനാക്കി മാറ്റിയേക്കാണ് കേട്ടോ. കോഴികൾ വേറെയും താറാവുകൾ വേറെയായിട്ട് ഇവർ കുറച്ച് കച്ചറയാണ്. ഇനി അവർക്ക് കുളിക്കാനുള്ള വെള്ളം കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇവരൊക്കെ എന്നെ കാത്തിരിക്കാണ് കേട്ടോ. എനിക്ക് അകത്ത് മാത്രമല്ല, എനിക്ക് പുറത്തുണ്ട് കുറച്ച് കുഞ്ഞുങ്ങൾ. അവർക്ക് മുട്ടയിടാൻ കൊട്ടകളൊക്കെ സെറ്റാക്കി വെച്ചിരിക്കണ്. ഈ രീതിയിലൊക്കെയാണ് വെള്ളം കുടിക്കണത്. വെള്ളം പുറത്ത് പോകാതിരിക്കാൻ ഇങ്ങനെ. കോഴികൾക്കാവുമ്പോൾ അധികം വെള്ളത്തിന് ആവശ്യമില്ല, താറാവുകൾക്കാണ് വെള്ളം വേണ്ടത്. താറാവുകൾ രണ്ട് എല്ലാവരും ഒന്നിച്ചായിരുന്നു, പിന്നെ അവരെ അങ്ങോട്ട് മാറ്റിയതാണ്. ഇവരെ കളികളിങ്ങനെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. സമയം പോണത് തന്നെ അറിയില്ല. ഞാൻ കോഴിയമ്മക്ക് വെച്ചെടുത്ത മുട്ട വിരിഞ്ഞുണ്ടായതാണ് കേട്ടോ താറാവ് കുഞ്ഞുങ്ങൾ. അവരുടെ കളിയൊക്കെ, കോഴികളായിട്ടുള്ള കളികളൊക്കെ കാണാൻ നല്ല രസമാണ്. കോഴികൾക്ക് പാറി കളിക്കാൻ ഒരു കമ്പൊക്കെ വെച്ച് കൊടുത്തേക്കണ്. ഉള്ള സൗകര്യത്തിലൊക്കെ അവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഇത് താറാവ് കുഞ്ഞുങ്ങൾക്കുള്ള സ്പെഷ്യൽ ഫുഡാണ് കേട്ടോ. ഇത് കുറച്ചുള്ളൂ, അപ്പോൾ കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് മാത്രമായിട്ട് കൊടുക്കാമെന്ന് കരുതിയതാണ്. ഇത് ഞാൻ അടുക്കളയിലുള്ള വേസ്റ്റ് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് കോഴികൾക്കും താറാവുകൾക്കും അതുപോലെ വീട്ടിൽ വളർത്തുന്ന മീൻ, കിളികൾ എല്ലാത്തിനും നല്ലതാണ്. നല്ല പ്രോട്ടീൻ ഉള്ളതാണ്. നമുക്ക് വീട്ടിൽ വല്ലാതെ ബുദ്ധിമുട്ടില്ലാതെയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വേസ്റ്റ് പുറത്തേക്ക് ഇടാതെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് കണ്ട് ബോറടിച്ചോന്നറിയില്ല, എനിക്ക് ഇവരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.